യെസ്. ഓ, ഇവിടെ വന്ന് കൂടി. ഫ്രണ്ട്സ്, നമ്മൾ വൈകിട്ടൊന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയേക്കുവാണേ. നമ്മുടെ ബ്രാവോടെ ഹെന്നാണ് ഇന്നിടുന്നത്. അപ്പോൾ നമ്മൾ Shimano scorpion DC silent കില്ലറാണ്. Friends, മീനടിച്ചേ വരുന്നുണ്ട്, ഉക്കായിട്ടുണ്ട്. അത്യാവശ്യം സൈസാന്ന് തോന്നുന്നു. Yes yes yes. ഓ, ഇവിടെ വന്ന് കൂടി. രണ്ടും കൽപ്പിച്ച് പയ്യെ ഒന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, ഈ ചെടിയിലെ കാര്യമായിട്ട് കുരുങ്ങിയിരിക്കുക. ഫ്രോഗ് കണ്ട് മീനുണ്ട്, നല്ല കുരുക്കുരുങ്ങിയിരിക്കുക ഫ്രണ്ട്സ്. വേണ്ടേ? ഏ ഓ, ഒട്ടിപ്പൊളി താടൻ. ഏ നോക്കി, അയ്യോ, നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി തൂക്കിയാണ്. അടിപൊളി മാടൻ, വേറെ വഴിയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രോഗ് ഇവിടെ പൊട്ടിപ്പോകും. ഓ, കൊണ്ട് നല്ല സൈസുണ്ട് കേട്ടോ, അര കിലോ മുകളിൽ വരും. ഞാനിതിൻ്റെ ആ ചിട്ട് ഊരി ഇട്ടിട്ട് കാണിക്കാം കേട്ടോ ഫ്രണ്ട്സ്. ദേ മുതലുണ്ടോ, വെള്ളത്തിൽ ഇറങ്ങി വലിച്ചു കയറ്റിയ മുതലാ.